Muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
Kothamangalam PWD rest ഹൌസിൽ ആലപ്പി മഞ്ഞളിന്റെയും കൊച്ചിൻ ഇഞ്ചിയുടെയും പുനരുജ്ജീവന സെമിനാർ സംഘടിപ്പിച്ചു. ആന്റണി ജോൺ MLA seminar ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പി മഞ്ഞളിന്റെയും കൊച്ചിൻ ഇഞ്ചിയുടെയും പുനരുജ്ജീവന സെമിനാർ കോതമംഗലം PWD rest ഹൌസിൽ നടന്നു. കോതമംഗലം MLA Antony John seminar ഉദ്ഘാടനം ചെയ്തു.
ഇഞ്ചിയും മഞ്ഞൾ മാത്രമല്ല, എല്ലാ കൃഷിക്കും അതിന്റെതായ പോരായ്മ വരുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയെല്ലാം പരിഹരിക്കാൻ കഴിയുമെന്നുള്ളത് ഉൾപ്പെടെയുള്ള ഗവേഷണങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന രംഗത്താണ് ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഇടപെടുന്നത്. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കോതമംഗലത്തെ സംബന്ധിച്ച് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നല്ല നിലയിൽ തന്നെയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളിലും ഇപ്പോഴും സംഘടിപ്പിക്കുന്നത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് കൈപ്പുസ്തകം പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, ഡോക്ടർ ഹോമി ചെറിയാൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ടാനി Thomas, doctor mini Raj, doctor Jalaja S Menon, doctor Sunil, doctor ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.